നമസ്തേ നമസ്തേ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് കർക്കിടക മാസം 1-ാം തീയതിയാണ് കേട്ടോ. രാമായണ മാസം തുടങ്ങാണ്. അപ്പൊ രാവിലെ നേരത്തെ എഴുന്നേറ്റു, കുളിച്ചു, വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു, അടിച്ചു തുടച്ചു, വിളക്ക് കൊളുത്തി. ഇനി പുഷ്പം പറിച്ചു കൊണ്ടുവന്നിട്ട് ശിവോതിക്ക് വെക്കണം. ഇന്ന് ആദ്യത്തെ ദിവസമായതുകൊണ്ട് ഇന്ന് രാവിലെ ഞാൻ പറിക്കുള്ളൂ. നാളെ തൊട്ട് വൈകുന്നേരം പറിച്ചു വെക്കാം, അങ്ങനെയാണ്. അപ്പോൾ പുഷ്പം പറിക്കാൻ പോകാനായിട്ട് ഭയങ്കര മഴയല്ലേ, കാറ്റും മഴയും. നോക്കൂ, ഞാൻ നല്ല കാണിച്ചു തരാം കേട്ടോ കാറ്റും മഴയൊക്കെ. എൻ്റെ ഈശ്വരാ,
നല്ല കാറ്റാ. ഇടയ്ക്ക് മോളിക്കോടെ കാറ്റൂതും ഇടയ്ക്ക് അടീക്കോടെ ഊതും.
ഒരേ വഴി കൂടെ പോവാല്ലേ.
അപ്പം ഉണ്ടല്ലോ, ഇന്നലെ ഞങ്ങൾ ഇവിടെ ഈ പൂവഴത്തറയമ്മ വച്ചേർന്ന ഒരു ചട്ടി, ചെടിച്ചട്ടി താഴെ വീണ് കിടക്കുന്നു. അപ്പൊ കാറ്റിന്റെ ശക്തി നോക്കൂ.
ഭയങ്കര കാറ്റായില്ലേ. ഓ, ദേ മുറുകി വരുന്നു.
ഏ
ദേ അവിടെയൊക്കെ തെങ്ങ് കിടന്നേ ആടണണ്ടാ.
താഴ്ത്തേക്ക്
ഏ
താഴത്തേക്ക് കാറ്റ്.
ആ അടികൂടെയല്ലേ, അടിക്കാറ്റാ ഇപ്പൊ, അടിക്കാറ്റ്.
ഓരോ ആൾക്കാരുടെ വീടുകളിൽ നിന്നൊക്കെ ഒഴിച്ചിട്ട്
ഒഴിപ്പിച്ചു തുടങ്ങിയാ? ആ
അംഗൻവാടിക്കൊക്കെ.
അംഗൻവാടിയൊക്കെ നല്ലതാണോ?
അറിയില്ല. അത്
ദേ വരുന്നു കാറ്റ് വീണ്ടും കേട്ടോ ജയശ്രീയ, ദേ വരുന്നു കാറ്റ്
ആ വീടുകളിൽ വീടുണ്ടാവും.
കണ്ടാ. അമ്പോ നമ്മുടെ ചെടികളൊക്കെ അതേ കിടന്നിട്ട് കുലുങ്ങി മറിയണു. ഓ ഓ പോയ മഴ ഇങ്ങോട്ട് വരുന്നു. മഴേ മഴേ. എന്ത് ജയശ്രീ, ഇന്ന് കാലത്തേ കുറേ പിള്ളേർ കൂടെ പോകണ്ടായിരുന്നു കേട്ടാ.
ആ, വെള്ളം വെള്ളം മെല്ലെ കിട്ടിയില്ല.
അപ്പൊ അവര് പറയാ, ജയശ്രീ ഉണ്ടോ അവരെ? ആ അവരെവിടുന്നാ, എങ്ങനെ പോയേ?
ആ, നിങ്ങൾ അങ്ങോട്ട് പോകുന്നു വഴിക്കൂടെ.
അങ്ങോട്ട് പോയോ? അവര് വെള്ളം കാണാൻ പോണത് അങ്ങനെ പോഞ്ഞി.
മഴ പിള്ളേര്
അപ്പൊ അവരിവിടെ എത്തിയപ്പോ പറയണേ, ഹായ് നോക്കിയടാ ഒരു മരം, നോക്കിയടി ഒരു മരം, ഹായ് നമ്മുടെ ഈ തെങ്ങുമലത്തെ അതാ അത്ഭുതമൊക്കെ മരല്ലേ അത് അല്ലേ?
ആ,
നോക്കിയ ഒരു പ്രത്യേകതരം മരം നിക്കണേന്ന്.
തെങ്ങ് കാണില്ല.
തെങ്ങ് കാണില്ല, മുഴുവനും മണി പ്ലാന്റ് അല്ലേ. അപ്പൊ ഞാൻ വിചാരിച്ചത് ഏതേ പിള്ളേരാവോ, ചിലപ്പോഴേ ഈ മഴ കാണാനും വെള്ളം കാണാനൊക്കെ വരണോരോ. ഈശ്വരായിട്ടുള്ള വെള്ളത്തിൽ ഇറങ്ങാണ്ടിരുന്നാ മതി.
പിള്ളേരുകളായി ഇത്തിരി വലിപ്പം.
കാറ്റ് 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 കാറ്റേ കാറ്റ് കാറ്റ് കാറ്റേ ദൈവമേ കാറ്റേ കാറ്റേ കാറ്റ്. പണ്ടേ ഞങ്ങളുടെ വീട്ടിൽ നാരായണിയും വള്ളിയും ഇവരൊക്കെ വരില്ലേ, അവർ വരുമ്പോഴേ അവർ പറയും, ഇങ്ങനെ വലിയ കാറ്റ് ഊതില്ലേ, കാറ്റ് ഊതുമ്പോൾ അവർ പല മുട്ടി എടുത്തിട്ട് മുറ്റത്ത് കൊണ്ടുവയ്ക്കുന്നു.
ഉം. ഉം.
എന്തിനാണെന്നറിയോ?
ഉം.
അപ്പം കാറ്റ് നിൽക്കുന്നു, കാറ്റിനിരിക്കാനായിട്ട് മുട്ടിപ്പല ഇട്ട് കൊടുത്താൽ മതിയെന്ന്.
ഉം.
അപ്പോൾ കാറ്റ് അവിടെ പൊക്കോളുന്ന് നിൽക്കുന്നു. അപ്പം ഞാനിപ്പോൾ ആലോചിച്ചത് അതാണ് കേട്ടോ. അവരെ വീട് ചെറിയ വീടൊക്കെ അല്ലേ, വലിയ കാറ്റ് വരുമ്പോൾ അവർക്ക് പേടിയുണ്ടാവും.
ഉം.
മുട്ടിപ്പലിട്ട് കൊടുക്കുന്നു കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടാ? അവർ പറയണ്ടാ,
ഇത് വെക്കുമ്പോ ഇതിന്
രാത്രി കാറ്റ് വരുമ്പോൾ ഭർത്താവ് പറയുന്നത്, ഡി നീ ആ മുട്ടിപ്പല എടുത്തോണെന്നേ എന്ന് പറയും. എന്നിട്ട് അത് കൊണ്ടുവന്ന് മുറ്റത്ത് അവിടെ കൊണ്ടുവയ്ക്കും. കാറ്റ് നിൽക്കുന്നു. നമ്മൾ പല മുട്ടിന്നല്ലേ പറയാ, അവർ മുട്ടിപ്പല എന്ന് പറയാ.
അതായത് വായു ഭഗവാന് ഒരു ഗസ്റ്റായിട്ട് കണക്കാക്കാണ്. വായു ഭഗവാൻ വരുമ്പോൾ ഇരിക്കാനായിട്ട് ഇരിപ്പിടം കൊടുക്കുകയാണേ. അപ്പോൾ വായു ഭഗവാന് നമ്മളിപ്പോൾ വീട്ടിലൊരു വിരുന്നുകാരൻ വരുമ്പോൾ ഇരിക്കാൻ സ്ഥലം കൊടുക്കില്ലേ, അതേപോലെ വായു ഭഗവാൻ ഇരിക്കാനായിട്ട് മുട്ടിപ്പല ഇട്ട് കൊടുത്താൽ വായു ഭഗവാൻ കോപിക്കില്ല എന്നാണ് പറയണത്.
ഭുവനവാസീജനം ഭുവനേശ്വരാ പോറ്റി അവളെ പേടിച്ചാരും. അയ്യോ എന്ത് വലിയ കാറ്റായി അല്ലേ. കാറ്റും മഴയും ഒന്നാം തീയതി തന്നെ. എനിക്ക് മുറ്റത്തേക്ക് ഇറങ്ങാൻ പറ്റാണ്ട് രാവിലെ വല്ല കാറ്റ് എൻ്റെ അമ്മേനെ കൊണ്ടുപോകണ്ട കൊട, എൻ്റെ കൊടേ എൻ്റെ കൊടേ പോവല്ലേ. ഓരോന്നൊന്ന് സ്റ്റാർട്ട് ചെയ്യാം നമുക്ക് കേട്ടോ. ആദ്യം തന്നെ കുറച്ച് തുളസി പൂ പൊട്ടിക്കാം. യെസ്, ഇത് പൂജിക്കാനുള്ളതാ. ഓക്കെ, ഇവിടെ കാറ്റുണ്ട് കേട്ടോ. അതെ, ഇതാണ് നിലപ്പന, നിലപ്പന. പിന്നെയോ മുക്കുറ്റി, മുക്കുറ്റി ഇഷ്ടം പോലെ. കഞ്ഞുണ്ണി. പിന്നെയോ പിന്നതേ മോക്ഷമീ. This is മോക്ഷമീ അഥവാ മുയൽച്ചെവി. പൂവാങ്കുരുന്നില, പൂവാങ്കുരുന്നില, പൂവാങ്കുരുന്നില. പിന്നെയോ എന്താ തിരുതാളി. തല കടിക്കണ? തല വേണ്ട അല്ലേ, പൊട്ടിട്ടെ അങ്ങനെ.
തിരുതാളി തിരുതാളി.
ദശ പുഷ്പങ്ങളും ഞാൻ പറിച്ചെടുത്തു. അതൊരു ഇലയിലാക്കിയിട്ട് ഇവിടെ അവണപ്പലയിൽ കൊണ്ടുവച്ചു. മഹാലക്ഷ്മിയും വെച്ചു, അഷ്ടമംഗല്യം വെച്ചു, വിളക്കും നിറയും വെച്ചു, കിണ്ടിയിൽ വെള്ളം വെച്ചു, പിന്നെ മഞ്ഞൾ വെച്ചു, കുങ്കുമം വെച്ചു, ചന്ദനം അരച്ച് വെച്ചു, മുക്കുറ്റിച്ചാന്തും വെച്ചു, പിന്നെ ഭസ്മം വെച്ചു, ദേവിക്ക് എല്ലാം വെച്ചു, ദേവിയെ പൂജിച്ചു.
സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ.
അങ്ങനെ സർവമംഗലമംഗല്യയായ ഭഗവതി നമ്മുടെ വീട്ടിൽ എത്തിച്ചേർന്ന് കുടികൊണ്ട് നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച്
സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ.
ഞാൻ രാമായണം വായിക്കാമെന്ന് വെച്ചു.
സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ.
ശ്രീരാമ രാമ രാമ.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. മംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. അധ്യാത്മരാമായണം ബാലകാണ്ഡം. ഹരിശ്രീഗണപതയേ നമഃ. അവിഘ്നമസ്തു.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ, ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ, ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ, ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ, ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ.
എല്ലാ ദിവസവും രാവിലെ എണീക്കുക, കുളിക്കുക, വീട് ശുചിയാക്കുക, പുഷ്പങ്ങൾ പറിച്ചു കൊണ്ടുവരിക, ശിവോതിക്ക് വയ്ക്കുക, ദേവിയെ ആരാധിക്കുക. പിന്നെ രാമായണ പാരായണമാണ്, കുറച്ച് നേരം രാമായണം വായിക്കുക. ഇതൊക്കെയാണല്ലോ നമ്മൾ ചെയ്യുക ഹിന്ദു കുടുംബങ്ങളിലൊക്കെ. അപ്പോൾ കർക്കിടക മാസം ഫുള്ള് അങ്ങനെ ചെയ്യാനാണ് വിചാരിച്ചേക്കണത് ഞാൻ. പിന്നെ ഞാൻ രാമായണം കുറച്ചൊക്കെ ചൊല്ലി വീഡിയോ പിടിച്ച് വെച്ചിട്ടുണ്ട്. അത് പബ്ലിഷ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. സാധിക്കുമെന്ന് എനിക്കറിയില്ല. 31 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. അതൊരു വലിയ ഒരു ടാസ്ക്കാണ്. അതിനായിക്കൊണ്ട് ഭഗവാൻ എല്ലാ ദൈവങ്ങളുടെയും, എന്നുവെച്ചാൽ ഗണപതി ഭഗവാന്റെയും ശിവന്റെയും പാർവതിയുടെയും സരസ്വതിയുടെയും ഒക്കെ എനിക്ക് അനുഗ്രഹം കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട്, നിങ്ങളൊക്കെ അതിനുവേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണമെന്ന് ഞാൻ അപേക്ഷിച്ചുകൊണ്ട് ഞാൻ രാമായണം വായിക്കട്ടെ കേട്ടോ. ഞാൻ ഇടുന്നുണ്ട് രാമായണം ഒന്നാം ദിവസം ഇന്നിട്ടിട്ടുണ്ട് രാവിലെ. ഇന്നലെയൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. രാത്രി ഞാനത് വീഡിയോ യൂട്യൂബിലേക്ക് ഞാനത് അപ്ലോഡ് ചെയ്തു. ഇന്ന് രാവിലെ അത് പബ്ലിഷാക്കി. അപ്പോൾ നാളെ മറ്റന്നാളൊക്കെ ഇതുപോലെ തന്നെ ചെയ്യാൻ സാധിക്കും എന്ന് ഞാൻ വിചാരിക്കണു. അത് ഞാൻ ഇട്ടിരിക്കുന്നത് നമ്മളുടെ ഈ ചാനലിലല്ല, Nandini Rajasekharan എന്നുള്ള ചാനലിലല്ല ഇട്ടിരിക്കുന്നത്, ഡിവോഷണൽ എന്നുള്ള ചാനലിലാണ് കേട്ടോ. അതിലാണ് ഞാൻ ഈ സംസ്കൃത പഠനവും അതുപോലെ തന്നെ നാമങ്ങളും അതിൻ്റെ കീർത്തനങ്ങളും ഒക്കെ ഇടുന്നത്. അപ്പോൾ അതിലാണ് ഇടുന്നത്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അതിലേക്കൊന്നൊന്ന് പോയി നോക്കൂ. ഞാനതിൻ്റെ ലിങ്ക് അല്ലെങ്കിൽ അതിൻ്റെ ഒരു പോസ്റ്റൊക്കെ ആയിട്ട് ഇടുന്നുണ്ട് കേട്ടോ ഇതിൽ. അപ്പോൾ നിങ്ങൾക്ക് ഡിവോഷണൽ എന്നാണ് പേര് ചാനലിൻ്റെ. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാനത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആ രാമായണത്തിൻ്റെ ഒരു ഇന്നത്തെ രാമായണത്തിൻ്റെ ലിങ്ക് ഇടാം കേട്ടോ. അത് തന്നെയാണ് ഡിവോഷണൽ ചാനലിൻ്റെ ലിങ്ക്. അപ്പം നിങ്ങളത് സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്കത് കിട്ടും. പിന്നെ വലിയ വലിയ ആൾക്കാരൊക്കെ രാമായണമൊക്കെ ചൊല്ലി ഇട്ടിട്ടുണ്ടെന്ന് എനിക്കറിയാം. എങ്കിലും എൻ്റെ ഈ ഒരു കുഞ്ഞ് ഒരു എന്താ പറയുക ഉദ്യമം നിങ്ങളൊന്ന് പ്രോത്സാഹിപ്പിക്കണേ എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. ഒന്ന് കണ്ട് കേട്ട് ഒന്ന് സബ്സ്ക്രൈബോ ലൈക്കോ കമൻറ്റോ ഒക്കെ ചെയ്യുക, കേൾക്കുക. ഞാൻ അത്ര രീതിയിൽ ഭംഗിയിലൊന്നും പാടിയിട്ടില്ല, എങ്കിലും അർത്ഥം മനസ്സിലാകാവുന്ന രീതിയിലാണ് ഞാൻ പാടിയിട്ടുള്ളത് കേട്ടോ. അർത്ഥം വ്യക്തമാക്കുന്ന രീതിയിലാണ് പാടിയിട്ടുള്ളത്. അതുകൊണ്ട് പ്ലീസ് ഒന്ന് കാണൂ കേട്ടോ. ഓക്കെ.